നമസ്കാരം, വേണു പരമേശ്വറാണ്. 6 തവണ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, ഏറ്റവും കൂടുതൽ നാൾ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വനിത, 20 വർഷത്തിനിടെ 140 സിനിമകളിൽ അഭിനയിച്ച നായികാ താരം, 5 തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന ഫിലിംഫെയർ അവാർഡുകൾ, വിവിധ സർവകലാശാലകളിൽ നിന്ന് 5 ഡോക്ടറേറ്റുകൾ, മാനവ സേവയ്ക്ക് നൽകുന്ന അന്താരാഷ്ട്ര പുരസ്കാരം UN secretary general Kofi Annan, Russian president Vladimir Putin, Iceland പ്രധാനമന്ത്രി ഡേവിഡ് ഓട്സൺ എന്നിവർക്ക് ശേഷം ആദ്യമായി നേടുന്ന ഏഷ്യക്കാരി, റോട്ടറി ഇന്റർനാഷണലിന്റെ പോൾ ഹാരിസ് പുരസ്കാരം, മികച്ച രാഷ്ട്രീയ നേതാവിനുള്ള ഏഷ്യൻ ഗിൽഡ് പുരസ്കാരം, മരണാനന്തര ബഹുമതിയായി ഫിഷറീസ് സർവകലാശാല, ചെന്നൈ മെട്രോ, സംഗീത സർവകലാശാല എന്നിവയ്ക്ക് സ്വന്തം പേര് ചേർത്ത് തമിഴകം ആദരിച്ച നായിക, അഭിനയിച്ച സിനിമകളിൽ 95% ബ്ലോക്ക് ബസ്റ്ററുകളാക്കിയ സർവകാല താരറാണി, അഴിമതി കേസിൽ പരപ്പന അഗ്രഹാര ജയിലിൽ ഉൾപ്പെടെ തടവ് ശിക്ഷ അനുഭവിച്ച കുറ്റവാളി, കൈവച്ച മേഖലകളെല്ലാം പൊന്നാക്കി മാറ്റിയ ഒരാൾ, കൊട്ടാരതുല്യമായ പോയസ് ഗാർഡനിലെ വേദനിലയത്തിൽ പൊന്നായി സൂക്ഷിച്ചത് 30 കിലോഗ്രാം സ്വർണം, 2000 ഏക്കർ ഭൂമി, 95 വില കൂടിയ വാച്ചുകൾ, 11,344 പുതുപുത്തൻ ആഡംബര സാരികൾ, 750 ജോഡി വിലപിടിപ്പുള്ള ചെരുപ്പുകൾ, 12 ഫ്രിഡ്ജ്, 10 TV, ഒരു വീട്ടിൽ മാത്രം 33 ടെലിഫോൺ കണക്ഷനുകൾ, ഇഷ്ടപ്പെട്ട മുറികളിൽ അന്തിയുറങ്ങാൻ മാത്രം 24 കട്ടിലുകൾ, തനിക്ക് മാത്രമായി അണിഞ്ഞൊരുങ്ങാൻ 31 ഡ്രസ്സിംഗ് യൂണിറ്റുകൾ, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ആഡംബര, അഴിമതി, അധികാര, താരനിബിഡത നിറഞ്ഞ എന്നാൽ എല്ലായ്പ്പോഴും ഒറ്റയ്ക്കായി പോയ ഒരാളുടെ ത്രസിപ്പിക്കുന്ന ജീവിതകഥ. 100 കോടി രൂപ ആദ്യമായി കോടതി പിഴയിട്ട രാഷ്ട്രീയ നേതാവ്, മരിച്ചിട്ടും നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഫയൽ ക്ലോസ് ചെയ്യാനാകാത്ത ഭരണാധികാരി, തമിഴ് മക്കളുടെ അമ്മ, പുരട്ചി തലവി എന്ന വിപ്ലവകാരി. അതെ, പറഞ്ഞു വരുന്നത് തലമുറകൾ പഠിച്ചും പറഞ്ഞും വയ്ക്കേണ്ട ജയലളിത എന്ന ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ത്യ കണ്ട കരുത്തുറ്റ വനിതാ നേതാവിനെക്കുറിച്ച് തന്നെ. അമ്മുവെന്ന പെൺകുഞ്ഞിൽ നിന്നും തമിഴകത്തിൻ്റെ അമ്മയായ ജയലളിതയുടെ അത്ഭുതകരമായ ജീവിതകഥ. 1948 ഫെബ്രുവരി 24-ന് മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജയുടെ കൊട്ടാരം വൈദ്യനായിരുന്ന നരസിംഹൻ രംഗചാരിയുടെയും മകൻ ജയറാമിൻ്റെയും വേദവല്ലിയുടെയും 2 മക്കളിൽ ഒരാളായി അമ്മു എന്ന ജയലളിത ജനിച്ചു. അച്ഛൻ ജയരാമന്റെ ചെമ്പട്ടിൽ പൊതിഞ്ഞ മൃതദേഹം വീട്ടിൽ ദർശനത്തിന് വയ്ക്കുമ്പോൾ അമ്മുവിന് പ്രായം 2 വയസ്സ് മാത്രം.
വിധവയായ വേദവല്ലി ഒരു സ്വകാര്യ കമ്പനിയിൽ സെക്രട്ടറിയായി ജോലി ചെയ്ത് അമ്മുവിനെയും സഹോദരനെയും വളർത്തുന്നു. സൗന്ദര്യം കൊണ്ടും നൃത്ത ചാതുരി കൊണ്ടും സിനിമയിൽ അഭിനയിക്കാൻ വിധവയായ വേദവല്ലിക്ക് അവസരം ലഭിച്ചെങ്കിലും അച്ഛൻ അയ്യങ്കാർ മകളെ നടിക്കാൻ വിട്ടില്ല. എന്നാൽ അയ്യങ്കാറുടെ ഇളയ മകൾ അംബുജവല്ലി അതിനകം അച്ഛനെ ധിക്കരിച്ച് മദിരാശി പട്ടണത്തിലെത്തി സിനിമകളിൽ തല കാണിച്ചു തുടങ്ങിയ സമയം അനുജത്തിയുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛൻ്റെ അനുമതിയില്ലാതെ തന്നെ വേദവല്ലി രണ്ട് മക്കളെയും കൊണ്ട് മദിരാശി പട്ടണത്തിലെത്തി. സന്ധ്യ എന്ന പേരിൽ സിനിമാഭിനയം തൊഴിലായി സ്വീകരിക്കുന്നു. സുപ്രീം കോടതിയിൽ അഭിഭാഷകയാകാൻ ആഗ്രഹിച്ച മകളെ ഒരു നർത്തകിയായി പരിശീലിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വേദവല്ലി മദിരാശിയിലെ ഏറ്റവും മികച്ച പഴയ ചർച്ച് പാർക്ക് സ്കൂളിൽ പഠനത്തിന് ചേർക്കുന്നു. പഠിക്കാൻ മിടുക്കിയായ അമ്മു സ്കൂളിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിനിയും നർത്തകിയുമാകുന്നു. 12-ാം വയസ്സിൽ മദിരാശിയിലെ ഒരു വേദിയിൽ ഭരതനാട്യത്തിൽ അരങ്ങേറ്റം കുറിച്ച അമ്മുവിനെ അന്ന് ആദ്യമായി കാണുന്ന നടികർ തിലകം ശിവാജി ഗണേശൻ അമ്മു ഭാവിയിലൊരു മികച്ച താരമാകുമെന്ന് ആശീർവദിക്കുന്നു. ഒരു ദിവസം അമ്മയെ കാണാൻ അമ്മ അഭിനയിക്കുന്ന സിനിമയുടെ സെറ്റിലെത്തിയ 13-കാരിയായ അമ്മുവിന് ആ സിനിമയിൽ അഭിനയിക്കേണ്ട ബാലതാരത്തിൻ്റെ അഭാവത്തിൽ ആദ്യമായി അഭിനയിക്കാൻ ഒരു വേഷം കിട്ടുന്നു. അപ്രതീക്ഷിതമായിരുന്നിട്ട് പോലും അമ്മുവെന്ന പാവാടക്കാരി ആ വേഷം മനോഹരമായി ചെയ്തതോടെ അമ്മു സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് മദിരാശി സർക്കാരിൻ്റെ രണ്ടാം റാങ്കോടെ മെട്രിക്കുലേഷൻ പാസ്സായി ഉപരിപഠനത്തിന് ചേർന്ന അമ്മുവെന്ന കൗമാരക്കാരിയെ കന്നഡ നിർമ്മാതാവായ പന്തലു നിർബന്ധിച്ച് തൻ്റെ ചിന്നാട എന്ന ചിത്രത്തിൽ നായികയാക്കുന്നു. ആദ്യമായി 3000 രൂപ പ്രതിഫലം വാങ്ങി ചിന്നാടയിൽ അഭിനയിച്ച അമ്മുവിൻ്റെ താരജീവിതം അവിടെ തുടങ്ങുകയായിരുന്നു. വമ്പൻ ഹിറ്റായ ആദ്യ ചിത്രത്തെ തുടർന്ന് തമിഴകത്തെ മുടിചൂടാ മന്നനായ സാക്ഷാൽ മലയാളിയായ മരുതൂർ ഗോപാലൻ രാമചന്ദ്രൻ എന്ന പാലക്കാടുകാരൻ MGRൻ്റെ കണ്ണിൽ അമ്മുവിൻ്റെ രൂപം ഒരു വേള മിന്നിമറഞ്ഞതാണ് തമിഴകം ഇളക്കിമറിച്ച താരറാണിയുടെ അഭ്രപാളി പ്രവേശനത്തിന് ഇടയാക്കിയത്. തന്നെക്കാൾ 31 വയസ്സിന് മൂത്ത തമിഴകത്തിൻ്റെ നായകനായ MGRനൊപ്പം ആയിരത്തിലൊരുവനെന്ന ചിത്രം മുതൽ 8 വർഷം കൊണ്ട് 28 ചിത്രങ്ങളിൽ നായികയായ അമ്മുവെന്ന കൗമാരക്കാരി തമിഴകത്തിൻ്റെ ഹൃദയം കവർന്ന ജയലളിത എന്ന അപ്സരസുന്ദരിയായി മാറുകയായിരുന്നു. പാലക്കാട് സ്വദേശിനിയായ ജാനകിയെ വിവാഹം കഴിച്ച് സ്വസ്ഥമായ കുടുംബജീവിതം നയിച്ചിരുന്ന MGRന് ജയലളിത എന്ന ഭാഗ്യ ജോഡിയില്ലാതെ ജീവിതവും കരിയറും മുന്നോട്ട് പോകില്ലെന്ന അവസ്ഥയായി. MGR എന്ന തൻ്റെ രക്ഷകൻ്റെ മനമറിഞ്ഞ ജയലളിത ഒരുപാട് ചാൻസുകളുണ്ടായിട്ടും തനിക്കിനിയൊരു വിവാഹ ജീവിതം വേണ്ടെന്ന് വെച്ചു. MGRനൊപ്പം സ്ക്രീനിലും സ്ക്രീനിന് പുറത്തും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ തമിഴകത്ത് ഗോസിപ്പുകളുടെ മസാലക്കഥകളിൽ ഇരുവരും നിറഞ്ഞു. 3000 രൂപയിൽ തുടങ്ങിയ തൻ്റെ പ്രതിഫലം 30 ലക്ഷം കവിയുന്ന അവസ്ഥയിൽ തേനാംപേട്ടിലെ പോയസ് ഗാർഡനിൽ കോടികൾ ചെലവിട്ട് അമ്മയുടെ പേരിൽ വേദനിലയം എന്ന കൊട്ടാര സമുച്ചയം ജയലളിത വിലയ്ക്ക് വാങ്ങിയെങ്കിലും പാലുകാച്ചിന് മുൻപ് തന്നെ ജയയെ തനിച്ചാക്കി അമ്മ ജീവൻ വെടിഞ്ഞിരുന്നു.
തമിഴകത്തെ മുഴുവൻ മുൻനിര താരങ്ങളും എത്തിച്ചേർന്ന പാലുകാച്ച് ചടങ്ങിൽ ഗോസിപ്പുകൾ ഒഴിവാക്കാനെന്ന വണ്ണം MGR പങ്കെടുത്തിരുന്നില്ല. എന്നാൽ അടുത്ത ദിവസം കശ്മീരിൽ നടക്കുന്ന ശിവാജി ഗണേശൻ ചിത്രത്തിൽ അഭിനയിക്കാൻ വിമാനം കയറിയ ജയലളിതയുടെ തൊട്ടടുത്ത സീറ്റിൽ ജയ്സാൽമീറിലെ ഷൂട്ടിങ്ങിനായി പോകുന്ന MGR എന്ന ഒരു അപ്രതീക്ഷ അതിഥി കൂടിയുണ്ടായിരുന്നു. MGRന്റെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാകുന്നതുവരെ എല്ലാ രാത്രികളിലും അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ കിലോമീറ്ററുകൾ സഞ്ചരിച്ചെത്തിയിരുന്ന ജയലളിത MGRനൊപ്പം തന്നെ ജീവിതം മുന്നോട്ട് നീക്കി. എന്നാൽ ഇരുവരും തമ്മിലുള്ള സ്വൈര ജീവിതം സ്ക്രീനിന് വെളിയിൽ അത്ര എളുപ്പമായിരുന്നില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ആ ഭാഗ്യ ജോഡികൾ പരസ്പരം അകലുകയായിരുന്നു. അസൂയാലുക്കളുടെയും MGRന്റെ ബന്ധുക്കളുടെയും ഇടപെടൽ ഇരുവരുടെയും ബന്ധത്തിൽ വിള്ളലുണ്ടാക്കി. അകൽച്ച വെറുപ്പിനും വിദ്വേഷത്തിനും വകമാറിയതോടെ MGR മറ്റ് നായികമാർക്കൊപ്പം ചിത്രങ്ങൾ ചെയ്തു തുടങ്ങി. മറുവശത്ത് വാശിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് ലവലേശം തയ്യാറല്ലാതിരുന്ന ജയലളിത ശോഭൻ ബാബു എന്ന തെലുങ്ക് നടനൊപ്പം നായികയാവുന്നു. ശോഭൻ ബാബു ജയലളിത വിവാഹ വാർത്തകൾ നാടെങ്ങും പരന്നെങ്കിലും MGRന്റെ ഇടപെടലിൽ ജയലളിതയുടെ ആ ബന്ധവും തകർന്നു. 1961-73 കാലയളവിൽ പുറത്തിറങ്ങിയ 92 ചിത്രങ്ങളിൽ 85ഉം സൂപ്പർ ഹിറ്റായതോടെ തമിഴകത്തെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന താരറാണിയായി ജയ വളർന്നു. തൻ്റെ പ്രാണനും സംരക്ഷകനുമായിരുന്ന MGRന്റെ പിണക്കവും അകൽച്ചയും താങ്ങാനാകാതെ പ്രതിഫലത്തുകയുടെ കാര്യത്തിൽ പരകോടിയിൽ നിൽക്കുമ്പോൾ തന്നെ ഇനി സിനിമ വേണ്ടെന്ന നിലപാടെടുക്കാൻ ജയ തയ്യാറായി. പിന്നീടായിരുന്നു ജയയുടെ രാഷ്ട്രീയ രംഗത്തേക്കുള്ള കടന്നുവരവ്. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് കടന്ന് തമിഴകത്തിന്റെ ഭരണ നേതൃത്വത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ തലൈവനെന്ന MGRന്റെ ക്ഷണപ്രകാരം രാഷ്ട്രീയ പ്രവേശനം നടത്തിയ ജയലളിത തമിഴകത്തിന്റെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയായി ചരിത്രത്തിൽ ഇടം പിടിച്ചു. 6 തവണ മുഖ്യമന്ത്രിയായിരുന്ന ജയയുടെ രാഷ്ട്രീയ ജീവിതവും സംഭവ ബഹുലമായിരുന്നു. തൻ്റെ രക്ഷകനായിരുന്ന MGRന്റെ ഭൗതിക ദേഹത്തിനൊപ്പം വിലാപയാത്രയ്ക്ക് പോകാനൊരുങ്ങിയ ജയയെ എതിരാളികൾ വാഹനത്തിന് വെളിയിലേക്ക് വലിച്ചെറിഞ്ഞതും പതിനായിരക്കണക്കിന് അനുയായികളുടെ മുൻപിൽ വെച്ച് പരസ്യമായി ആക്ഷേപിച്ചതിലുമുള്ള അമർഷമായിരുന്നു ജയലളിതയെ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് പ്രേരിപ്പിച്ചത്. ഒരിക്കൽ പ്രതിപക്ഷ നേതാവായി സഭയിലെത്തിയ ജയയുടെ സാരി വലിച്ചഴിച്ച് അപമാനിച്ച എതിരാളികളോടുള്ള വാശിയിൽ നിന്നും വൈരാഗ്യത്തിൽ നിന്നുമായിരുന്നു തമിഴകത്തിന്റെ വനിതാ മുഖ്യമന്ത്രിയാകാനുള്ള ജയയുടെ തയ്യാറെടുപ്പ്. നിശ്ചയിച്ചുറപ്പിക്കുന്ന ലക്ഷ്യങ്ങളിൽ നിന്നും അണുകിട വ്യതിചലിക്കാതെ ലക്ഷ്യം കാണുന്ന അത്യപൂർവ ആത്മവിശ്വാസത്തിനുടമയായിരുന്നു ജയലളിത. വ്യക്തിജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയപ്പോൾ തുണയാകുമെന്ന് കരുതിയ ഉറ്റത്തോഴി ശശികലയും അവസാന സമയങ്ങളിൽ തന്നെ ചതിക്കുകയായിരുന്നു എന്നറിഞ്ഞതോടെ തകർന്നു പോയ ആത്മവിശ്വാസം വീണ്ടെടുക്കാനാകാതെ 2.5 മാസത്തോളം ആശുപത്രിയിൽ മരണത്തോട് മല്ലിടുകയായിരുന്നു.
വിദഗ്ധ ചികിത്സ ലഭ്യമാകുമായിരുന്നിട്ടും കോടാനുകോടി രൂപയുടെ സ്വത്തും പണവും ഉണ്ടായിരുന്നിട്ടും അതിലൊരു ചില്ലിക്കാശ് പോലും തൻ്റെ ചികിത്സയ്ക്ക് ഉപകരിക്കാതെ അതിദയനീയമായ മരണത്തെ സ്വയം വരിക്കുന്നത് പോലെയായിരുന്നു അന്ത്യം. വിദേശത്ത് കൊണ്ടുപോയി വിദഗ്ധ ചികിത്സ നൽകാനോ പരിചരിക്കാനോ ആരുമില്ലാതെ ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ട ഒരു അപരിചിതയുടെ മുഖമായിരുന്നു അന്ത്യനിമിഷങ്ങളിൽ അമ്മയെന്ന് തമിഴകം വിളിച്ച തലൈവിക്ക്. മരണശേഷവും വിധി വൈപരീത്യം പോലെ അഴിമതി കഥകളും അനാഥമാക്കപ്പെട്ട സ്വത്തിൻ്റെ അവകാശ തർക്കങ്ങളും കൊണ്ട് ഇന്നും സംഭവ ബഹുലമാണ് ജയലളിത എന്ന താരറാണിയുടെ മരണാനന്തര ജീവിത ചർച്ചകളും. രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തിയും ജയിലിലടച്ചും സ്വന്തം പാതകളുടെ മുന്നേറ്റം സുഗമമാക്കിയ ജയലളിത എന്ന ഏകാധിപതി തമിഴക രാഷ്ട്രീയത്തിലെ തലതൊട്ടപ്പനായ കരുണാനിധിയെ അർദ്ധരാത്രിയിൽ അർദ്ധനഗ്നനാക്കി പോലീസുകാരെ കൊണ്ട് വീട്ടിൽ നിന്ന് ബലമായി വലിച്ചിറക്കി ജയിലിലടയ്ക്കാനും ധൈര്യം കാട്ടി. വാശിയും വൈരാഗ്യവും പ്രതികാര ബുദ്ധിയും ഉറ്റത്തോഴിയുടെ ആഡംബര അഴിമതി ഭ്രമങ്ങൾക്ക് അറിഞ്ഞുമറിയാതെയും ഒപ്പം നിന്നും വർണ്ണങ്ങൾ ചാലിച്ചെഴുതിയ സ്വന്തം ജീവിതകഥയിൽ കളങ്കത്തിൻ്റെ കറകൊണ്ടെഴുതിയ പകയുടെ പ്രതീകമായും മറുവശത്ത് ദീർഘവീക്ഷണം കൊണ്ട് ചെന്നൈ നഗരത്തെ വ്യവസായ ഇടനാഴിയാക്കി വികസിപ്പിച്ച തമിഴകത്തിൻ്റെ തളർന്നു മയങ്ങിയ സ്ത്രീത്വത്തെ ഉയർത്തിയെടുത്ത് അഭിമാന പ്രതീകമാക്കിയ ആൾ രൂപവുമായിരുന്നു അമ്മ. കേവലം 68 വയസ്സിനിടെ ആരെയും അതിശയിപ്പിക്കുന്ന വളർച്ചയും തളർച്ചയും അത്ഭുതപ്പെടുത്തുന്ന ആൾക്കൂട്ടത്തിനിടയിലും അനുവാചക വൃന്ദത്തിൻ്റെ അഭിനന്ദനങ്ങൾക്കിടയിലും ഒറ്റപ്പെട്ടു പോയ ആരുടെയും ആരുമല്ലാതിരുന്നൊരാൾ. ആരെയും വിസ്മയഭരിതമാക്കുന്ന ജീവിതയാത്രയിലൂടെ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുകയും കാൽക്കീഴിലെ മണ്ണ് കൺമുന്നിൽ നഷ്ടപ്പെടുത്തുകയും ചെയ്ത ഒരാൾ. നേടിയെടുത്തതും കടം കൊണ്ടതും കവർന്നെടുത്തതും എല്ലാം ഉപേക്ഷിച്ച് കോടാനുകോടി രൂപയുടെ സ്വത്തും അളവറ്റ വസ്തുവകകളും കൊട്ടാരതുല്യമായ മണിമാളികകളും ഉപേക്ഷിച്ച് ശൂന്യമായ കരങ്ങളോടെ ഒരു ടുമിനീരിറക്കി സ്വസ്ഥതയോടെ മരിക്കാനാകാതെ പോയൊരു ജന്മമായിരുന്നു ജയലളിതയുടേത്. 2021 പുറത്തിറങ്ങിയ തലൈവി എന്ന ചലച്ചിത്രത്തിൻ്റെ കഥയിലും ക്രാഫ്റ്റിലും ഒതുക്കി നിർത്താനാകാതെ പോയ അപൂർവ സംഭവങ്ങളുടെ വേലിയേറ്റമായിരുന്നു ആ ജീവിതം. ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രത്തോളം കരുത്തുറ്റ മറ്റൊരു പെൺ ചരിത്രം ഉണ്ടായിട്ടില്ല തന്നെ. തലമുറകൾ എത്ര കഴിഞ്ഞാലും ഇന്നും അന്നും അത്ഭുതത്തോടെ മാത്രം നോക്കിക്കാണാനാവുന്ന വിസ്മയ ജീവിതം തന്നെയാണ് തലൈവിയുടേത്. അഴിമതിയും ആഡംബരവും അഹന്ത നിറഞ്ഞ അധികാരമോഹവും ഒരുപോലെ സന്നിവേശിപ്പിക്കപ്പെട്ട അപ്സരസായിരുന്നു അമ്മുവെന്ന ജയലളിത. നിരവധി ചലച്ചിത്രങ്ങളും ജീവചരിത്ര ഗ്രന്ഥങ്ങളും ഇതിനകം വിരചിതമായിട്ടുണ്ടെങ്കിലും അമ്മുവിൽ നിന്ന് അമ്മയിലേക്കുള്ള സംഭവ ബഹുല ചരിത്രം കോറിയിടുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രം അഭ്രപാളികളെ അത്ഭുതപ്പെടുത്താൻ അണിയറയിൽ ഒരുങ്ങുന്നതായുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അങ്ങനൊരു ചിത്രം അനുവാചകന്റെ മുൻപിലെത്തിയാൽ അത് ഇന്ത്യൻ സിനിമയുടെ മാത്രമല്ല, മാറിമറിഞ്ഞ തെന്നിന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെയും ഇന്ദ്രപ്രസ്ഥം വരെ നീളുന്ന ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത അപൂർവ രാഷ്ട്രീയ സമവാക്യങ്ങളുടെയും ആകത്തുകയാകുമെന്ന് ഉറപ്പ്. ജീവിതത്തിലും മരണത്തിലും മരണാനന്തര സ്മരണകളിലും ഒരുപോലെ തിരയൊടുങ്ങാത്ത അലകടൽ പോലെ ആർത്തലച്ച് നിൽക്കുന്ന അവിസ്മരണീയതയാണ് ജയലളിത. നന്ദിയോടെ.